സന്ധ്യയായപ്പോൾ സന്ധ്യയാകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു.
ആ.
ഇങ്ങനെ പോണതാണ്.
അത് ശരി.
എന്നുവെച്ച് വൈകിട്ട് ഏറ്റ് ഒരു ഉറക്കവും കഴിഞ്ഞ് ഏറ്റ് പിന്നെ പോയി കിടക്കും.
ആ. ആ.
അങ്ങനെയായിരുന്നു.
ആ, അമ്മ ഇതെന്നും കാണുന്നുണ്ടോ ഇതിനെ?
അതിന് ഒത്തിരി പ്രായമുണ്ട്.
ആ അമ്മച്ചിക്ക്.
ഏത് പ്രായത്തിലാണെന്നറിയാമോ അതിങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങി?
ആ.
അന്ന് മുതൽ ഇന്ന് വരേക്കും നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക. ദൈവം അതിനെ നടത്തുന്നതാ അല്ലേ?
അതിൻ്റെ മാതാവ് കാത്ത് സഹായിച്ച്, ഈശോയും സഹായിച്ച്.
ഉം. ഈശോയും സഹായിച്ച്.
എങ്ങും വീണ് കിടന്നാൽ വല്ലതും രക്ഷയുണ്ടോ?
ആ.
ഇപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കണോണ്ട് അതിൻ്റെ ആത്മാവിനും ശരീരത്തിനും രക്ഷയുണ്ട്. അവർക്കും സിസ്റ്റർ മാതാവിനും ഈശോയ്ക്കും വേണ്ട കാര്യങ്ങളെല്ലാം മേടിച്ചും കൊടുക്കും.
ആരാ മേടിച്ചു കൊടുക്കണേ?
ഏ?
ആരാ മാതാവിനും ഈശോയ്ക്കും മേടിച്ചു കൊടുക്കണത്?
ഈ തള്ള.
മേടിച്ചു കൊടുക്കും അല്ലേ?
പിന്നെ.
ആ, അത് ശരി. ആ. അമ്മയ്ക്ക് ആ ആ ആ അമ്മേനെ ഇഷ്ടാണോ?
രണ്ടെണ്ണം. ഏ?
ആ അമ്മച്ചീനെ ഇഷ്ടാണോ?
എന്നാ?
ആ അമ്മച്ചീനെ ഇഷ്ടാണോ എന്ന്?
ആ ആ.
ഇഷ്ടാണോ?
ആ.
അമ്മേനെ പോലെ ഇരിക്കുന്നേ അല്ലേ?
ആ, അത് നല്ല കഴിവാണ്.
അമ്മേനെ പോലെയല്ലേ ഇരിക്കുന്നേ?
കിട്ടും പോലെ എല്ലാം തരണം. നിവൃത്തിയില്ലാത്തവർക്കൊക്കെ കൊടുക്കും.
ഏലിക്കുട്ടീനെ പോലെയല്ലേ അത് ഇരിക്കുന്നേ അല്ലേ?
കഴിവില്ലാത്ത മനുഷ്യർക്കൊക്കെ കൊടുക്കും.
കൊടുക്കുമല്ലേ?
ആ, നമ്മളാണേലും അതെ.
നമുക്കിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലോ? അമ്മയ്ക്കൊരു കൂട്ടായി അല്ലേ?
വേണ്ട വേണ്ട.
അയിനാ?
വേണ്ട.
ഏ?
അതിൻ്റെയൊക്കെ ശുശ്രൂഷകൾ നോക്കാൻ പാടാ.
ആ, ഞാൻ നോക്കിക്കോളാന്നേ.
വേണ്ട.
ഞാൻ കൊണ്ടുവരും.
ഇല്ല, പിന്നെ ഉള്ളിയും തൂറിയൊക്കെ ഇട്ട് ചാരാ തരുന്നത്.
അത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ. ഏലിക്കുട്ടീന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നില്ല, അതുപോലെ നോക്കിക്കോളാം.
ഇല്ല, അത് അത് വേണ്ട.
അയിനാന്നേ?
ഇപ്പം അത്രയ്ക്കും ആയില്ലല്ലോ.
ആ.
പ്രായമായില്ലല്ലോ.
പ്രായം അമ്മേനെ പോലെ തന്നെ പ്രായമായി.
ഇല്ലേ?
ഏലിക്കുട്ടീനേക്കാൾ, ഏലിക്കുട്ടിയുടെ അത്രയും പ്രായമായി.
എന്നെക്കാളും പ്രായമുണ്ട്.
അമ്മേനെക്കാളും പ്രായമുണ്ടോ?
പിന്നെ.
ആ, അത് ശരി. ഇപ്പൊ കൊണ്ടുവരണ്ടെന്നാണോ പറയണേ? ഏ?
ഏ?
കൊണ്ടുവരണ്ടെന്നാണോ പറയുന്നേ?
എന്നാത്തിനാന്നേ?
ഐ.
അതിന് മക്കളുണ്ടല്ലോ.
ആ, അതിന്റെ മക്കളതിനെ നോക്കട്ടെ അല്ലേ?
അവരല്ലേ ശുശ്രൂഷിക്കുന്നത്.
ആ, അങ്ങനെയാണോ?
പിന്നെ.
ആ.
വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും കൊണ്ടുവരിക.
ആ.
നമ്മളവിടെ ചെല്ലുമ്പോൾ, ശുശ്രൂഷിക്കാൻ വരുന്നവർ വരുമ്പോൾ, നമ്മളവിടെ ചെല്ലുമ്പോൾ ഒക്കെ ഇതവിടെയുണ്ട്.
ഉം.
അന്നേരമൊക്കെ ഇതിനെ അവർ പരിപാലിക്കുക.
ഉം, ഉം. പിന്നെ ഇല്ലേ, അമ്മയുടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ? അമ്മയുടെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ?
ആരുടെ?
അമ്മയോട്, ഏലിക്കുട്ടിയോടെ.
പ്രായോ?
ഏലിക്കുട്ടിയോടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആരുടെ?
ഞാൻ എൻ്റെ കാര്യാ.
നിൻ്റെ?
ഞാൻ അമ്മേനെ നോക്കുന്നുണ്ടോ?
പിന്നെ.
നോക്കുന്നുണ്ടല്ലേ?
പിന്നെ.
അമ്മയോട് വഴക്കുണ്ടാക്കുന്നുണ്ടോ?
എന്നാത്തിന്?
അമ്മയോട് വഴക്കുണ്ടാക്കുന്നുണ്ടോ?
ഇല്ലെന്നേ.
ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ ചോദിക്കുന്നതല്ലേ?
അത് സാരമില്ല,
ആ, അങ്ങനെ ചോദിക്കുന്നല്ല. അമ്മയോട് എനിക്ക് ഒരു ദേഷ്യവും ഇല്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ കാണുന്നവരൊക്കെ എന്നെ കുറ്റം പറയുന്നുണ്ട്.
മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിക്കൂടെയുള്ള വിഷമങ്ങൾ വരുമ്പോഴെല്ലാം വിഷമം ഉണ്ടാവും, സ്വഭാവ മാറ്റം വരും. അത് ആരുടെയും കുഴപ്പമല്ല.
ഉം.
അത് നമ്മൾ നിയന്ത്രിച്ച് തന്നെ അത് ശരിയാക്കും.
എനിക്ക് അമ്മയോട് സ്നേഹം ഇല്ലെന്നൊക്കെയാ പറഞ്ഞ. ഞാൻ അമ്മേനെ ഒത്തിരി പറയുന്നുണ്ടെന്നൊക്കെ അവരൊക്കെ പറയുന്നുണ്ട്, അമ്മയുടെ മക്കള്.
ആരാ പറഞ്ഞു? അവർ പറഞ്ഞോട്ടെ.
അവര് പറയുമ്പോ എനിക്ക് വിഷമല്ലേ?
അതിന് നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക.
ആ, ഞാൻ അത്രേ കരുതിയിട്ടുള്ളൂ.
അത് ഈശോയെ മാത്രം ഏൽപ്പിച്ചാൽ മതി.
ആ, നമ്മള് ഏൽപ്പിച്ചാ മതി, ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ.
അതിൻ്റെ ഉടയക്കാരൻ ഈശോയാണ്.
ആ.
ഒരു കാര്യത്തിന് സമയത്ത് ഒന്ന് വിളിച്ചാൽ ഒന്ന് സമാധാനത്തിലൊന്ന് ചെയ്യേല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ ആക്കാം.
ആ.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കോ അല്ലെ എൻ്റെ വല്യമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടനോ പാപ്പായ്ക്കോ എന്നൊക്കെ. ഇതൊന്നുമില്ല.
ഉം.
അവരങ്ങ് തിരിഞ്ഞു നോക്കിയല്ല ആരോടും.
ഉം. അമ്മയ്ക്ക് എന്നെ ഇഷ്ടാണോ? എന്നെ ഇഷ്ടാണോ അമ്മയ്ക്ക്, എലിക്കുട്ടിക്ക്?
ആർക്കാ? എനിക്കോ?
ആ.
പിന്നെ
ആ, ഞാൻ അമ്മയോട് വല്ല വഴക്കുണ്ടാക്കുന്നുണ്ടോ?
എന്നാത്തിന്
അതാ ഞാൻ അമ്മയോട് പറയണൊക്കെ മോശമാന്നാ അവര് പറയണത്.
നീ
ഞാൻ അമ്മയോട് പറയുന്നതൊക്കെ മോശമാന്ന്.
എന്നാ ദോഷം? പിന്നെ അങ്ങനെയല്ലേ എന്തെങ്കിലും കാര്യം പറയണത് കാര്യം പറയാതിരുന്നാൽ മനസ്സിലാവും.
ഉം.
തെറ്റും കുറ്റവും കാണുമ്പം അത് പലതും പലതരത്തിക്കൂടെയാണ്. അതെല്ലാം പറ്റി ഒന്ന് നിയന്ത്രിച്ചോണ്ടിരിക്കാൻ പറ്റിയ
അമ്മയ്ക്ക് പ്രായമായതല്ലേന്ന്, അപ്പൊ ഞാൻ അങ്ങനെ അമ്മയോട് എതിർത്ത് പറയുന്നത് മോശമല്ലേന്ന് അവര് ചോദിക്കുന്നത്.
അത് പറയണ്ട നാളെ. നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്തു, അത് ചെയ്യണം.
ഉം.
അത് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ കടമ നിനക്കാ.
ആ.
അതല്ലാതെ ഞാൻ പറഞ്ഞോണ്ടല്ല, ഞാൻ പ്രായമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും എനിക്കിട്ട് അധികം നോക്കുകയും വേണ്ട. അന്തവും ബന്ധവുമില്ല. നിരാശ കൂടാതെ ഇങ്ങനെ ചെയ്തോണ്ടാ നമ്മൾ ഇപ്പം കാരണവന്മാർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ മക്കൾക്ക് ആയി വരുമ്പം, പ്രായമായി വരുമ്പം ഓരോ വിഷമം വരുമ്പോൾ അതെല്ലാം സംഭവിക്കും.
ഉം.
അങ്ങനെ എനിക്ക് കുറേ പഠിച്ചതാണ്. ഞാൻ മക്കളെ വളർത്തി പപ്പായനെ അല്ല വല്യപ്പനെയും വല്യമ്മേനെയും എല്ലാം എങ്ങനെ നോക്കി അന്വേഷിച്ച് രക്ഷിച്ച് വിട്ടതാണെന്നറിയാമോ?
ഉം. ഉം.
തീട്ടവും മൂത്രവും വാരിയേന് കണക്കും കയ്യിൽ.
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ മക്കൾക്കൊരു കുഴപ്പമില്ല.
ഉം.
അവർക്ക് ഒരു രോഗവും ഇല്ല. വേണ്ട കാര്യത്തിലെല്ലാം ഈശോ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം.
ഉം. അമ്മ പറയുന്നൊക്കെ സത്യാമേ.
അല്ല വേറെ ആരോടും ഒരു എതിർത്ത് ഇപ്പോഴും അവർ പിള്ളേർക്കില്ലല്ലോ.
ഉം.
അവരാരോടും ഒരു വേണ്ടാതിനും പറയോ ഒരു തിരിച്ചറിയോ ഒന്നുമില്ല.
ഉം.
പറ്റാവുന്നത് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെ വേണം.
ഉം.
അത് കണ്ടു പഠിക്കണം. ഈ ഈശോയെ അങ്ങനെ ഈശോയും മറ്റുള്ളവരൊക്കെ മറ്റുള്ളവർ ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെയൊക്കെയാണ്.
ഉം.
അതിലൊക്കെ പങ്കെടുത്തതാണ് അവർ.
ഉം. ഉം.
ചെറുപ്പത്തിലെ ഇതെല്ലാം തള്ള ഇവിടെ കിടന്ന് കറങ്ങും, അതിന് കിടക്കാൻ സമ്മതിച്ചില്ല.
ഉം.
അമ്മയ്ക്ക് ആ തള്ളേനെ ഇഷ്ടമല്ലേ?
അതിനി കിടക്കാൻ പോവാ.
ഉം. അമ്മയ്ക്ക് അതിനെ ഇഷ്ടമല്ലേ?
അതിനെ ഞാൻ എന്നാ ഇഷ്ടപ്പെടുന്നു.
അയിനാ.
എൻ്റെ അവിടെ കിടത്താൻ ഒരു പെണ്ണ് അവിടെ ഇതൊക്കെ വസ്ത്രമൊക്കെ ധരിക്ക് ഇരിക്കുക.
ഉം. വിരിക്കും, അതിന്റെ മരുമകളാ.
ആണോ?
ആ.
കിടത്താനാ?
ആ, കിടത്താനാ.
തള്ളയ്ക്ക് ഒരുപാട് പ്രായമുണ്ട്.
പ്രായം പക്ഷെ പറഞ്ഞ അംഗീകരിക്കുകയല്ല, സമ്മതിക്കത്തില്ല.
ഇനി അധികം നാളൊന്നും ഇരിക്കുകയല്ലാണ്ട് വെള്ളം രണ്ട് വെള്ളം കുടിക്കുക.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. ഉം.
ഇനിയിപ്പോൾ ഇച്ചിരി ഇച്ചിരി തീറ്റയൊക്കെ തെരെ കൊടുക്കണം.
ആ.
പ്രായമായി വരുമല്ലേ.
ആ.
അപ്പോൾ അതിന് ഒരു ശാപം നമുക്ക് കിട്ടരുത്, ഒന്നും കൊടുക്കാതെ ഇരുന്ന്.
കിട്ടരുത്. കൊടുക്കാതെയൊന്നും ഇരിക്കുന്നില്ല, എല്ലാം കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനെല്ലാം കൊടുക്കുന്നുണ്ട്.
അത് കുറേ ഒരുപാടൊന്നും കൊടുക്കണ്ട. ഒരു നേരം രണ്ട് നേരം കൊടുക്കാനുള്ളത് മൂന്ന് നേരമായിട്ടങ്ങ് കൊടുത്തേക്കണം.
കൊടുത്തേക്കണം. മൂന്നല്ല നാല് നേരമൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ, കഴിക്കാൻ മനസ്സുണ്ടെങ്കിൽ എത്ര നേരം വേണേലും കൊടുക്കാം.
അത് ഒന്നാമത് പൊരിയാതെ പൊരിക്കുന്നില്ലല്ലോ.
ആ, പൊരിക്കരുത്.
ആ, അതാണ് ഏറ്റവും വലുത്.
ആ, വലുത്.
അതുകൊണ്ട് നമ്മൾ ഉള്ളത് കുറേശ്ശെ കൊടുക്കാന്ന് പറയുന്നത് ആ സമയത്ത് കൊടുക്കുക, സന്തോഷത്തോടു കൂടി കൊടുക്കുക.
ഉം, ഉം.
പിന്നെ അവർക്ക് കൽപ്പൊക്കെ ഉണ്ടാവും കറിയുടെ കാര്യത്തിലും കൈ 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 വെള്ളം കുടിക്കണ കാര്യത്തിലും പാത്രം കൈയൊന്നും കഴുകാതെ ഇരിക്കുന്നതിനുമൊക്കെ.
ഉം. ഉം, ഉം. അതുണ്ട്, എനിക്ക് അതറിയാം, അതറിയാം, എനിക്കറിയാം. ആ.
പിന്നെ ഈ പ്രായത്തിൽ എന്നാ പറഞ്ഞിട്ടും കാര്യമില്ല.
കാര്യമില്ല.
നമ്മളെ പറ്റാവുന്ന പോലെ അങ്ങ് ചെയ്യുക, അല്ലാത്തതിനകത്ത് അവിടെ ഇരുന്നോട്ടെ,
ആ.
അത്രേ കാര്യമുള്ളൂ.
ഉം.
അതൊക്കെ ഈശോയ്ക്കറിയാം.
ഉം.
മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഒരു പെണ്ണുണ്ട്, ആ പെണ്ണോട് തിരിഞ്ഞ് വർത്താനം പറയുക.
ഉം. അതിന്റെ മരുമകളാന്നേ.
ആണോ?
ആ.
അത് ശരി, കെട്ടിക്കൊണ്ട് വന്നതല്ലേ.
ഉം. ആ, കെട്ടിക്കൊണ്ട് വന്നതാ. അമ്മ അതിനെ കണ്ടിട്ടുണ്ടോ?
പിന്നെ അവളത് ഈ തള്ള ചെല്ലുമ്പോൾ അവളവിടെ ഉണ്ടല്ലോ.
ഓ, ഈ തള്ള അവിടെ ചെല്ലുമ്പോൾ അവൾ അവിടെയുണ്ട്, അതല്ലേ? ആ, ആ. ഉം.
അവളാണെല്ലാം കയ്യും കാലും എടുത്ത് തള്ളയോട് പറയുന്നുണ്ട്. തള്ള തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണുണ്ട്.
അതങ്ങനെയാ ആ പെണ്ണ്. അതെല്ലാം ഇങ്ങനെ പറയും. അവസാനം എല്ലാവരുടെയും വായിലിരിക്കണ കുറ്റം മുഴുവൻ കേൾക്കും. അതിന്റെ സ്വഭാവം അങ്ങനെയാ. എന്നാ ചെയ്യാനാ, എല്ലാവരോടും അങ്ങനെയാ. ഉം.
അല്ല, പിന്നൊരു കാര്യമുണ്ട്, ഇതും പ്രായമല്ലേ. ആണ്ട് വെള്ളം കുടിക്കുക തള്ള വെള്ളിക്കോട്ട് ബക്കറ്റിനകത്ത് കപ്പിനകത്ത്
ഉം. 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 പുല്ലിക്കാട്ട് ബക്കറ്റിനകത്ത്, കപ്പിനകത്ത്. ഉം.
എടുത്തൊന്ന് പിടിച്ചു കൊടുത്ത് കുടിപ്പിക്കുമായിരുന്നെങ്കിൽ നല്ലതാണ്.
ഉം. അതിന്റെ ആവശ്യമൊന്നുമില്ല അമ്മ, തന്നെ കുടിച്ചോളും.
തന്നെ കുടിക്കുന്ന പറഞ്ഞാൽ അതിൻ്റെ പാകത്തിനതൊക്കെ കുടിക്കാൻ അറിയത്തില്ല.
അതൊക്കെ ചെയ്യാൻ അറിയാവുന്നേ. അതൊക്കെ അറിയത്തില്ലെങ്കിൽ നമുക്കറിയാം അതൊക്കെ ചെയ്യാൻ. ഇപ്പം തന്നെ ചെയ്യുന്നിടത്തോളം തന്നെ ചെയ്യട്ടെ എന്ന് ഓർത്തിട്ടാ.
പിടിച്ചോണ്ട് പോവുക, വെള്ളമായിട്ട് പോവുക.
ചായയാ, ചായ.
ചായ, വൈകുന്നേരത്തെ ചായ,
ആ, വൈകുന്നേരത്തെ ചായയാ.
പാൽ ചായ.
ഉം. പാൽ ചായയൊക്കെ വേണം.
അവിടെ ചെന്ന്
തീർന്ന്.
അവരുടെ അടുക്ക് ചെന്ന് അപ്പുറം
ആ, എന്നാ തീർന്ന്. ഉം.
അവിടെ പിള്ളേരൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും അതേ കിടന്നോളൂല്ലോ. ആ ഇച്ചിരി ഇല്ലാത്ത
ഉം? ആരാ ഇതോ? ആരാ ഇത്?
തള്ള.
ഇവിടെ കാണുന്നില്ലല്ലോ.
ദിവീന വന്നില്ലേ മോളെ?
വിവീനായോ?
ആ ഏ
വിവീനായിക്ക് അവധിയില്ല. അവധിയില്ലെന്നേ, അവധിയുള്ളപ്പം വരും.
ആ, ഇപ്പം പഠിത്തമുണ്ടല്ലേ?
ആ.
ആ, അത് പിന്നെ പറ്റൂ.
അമ്മയ്ക്ക് എന്നാ ഉറക്കം വരുന്നു? രണ്ടു മൂന്ന് പ്രാവശ്യം ലേറ്റ് വരാൻ തുടങ്ങിയിട്ട്.
ഏ
ഉറക്കം വരുന്നില്ലേ?
നല്ല ഉറക്കം കിടന്നില്ല, ഇച്ചേരം കിടന്നാൽ ചേച്ചി പോകും.
എനിക്കറിയാം, ഞാനങ്ങ് വന്നു കഴിഞ്ഞാൽ ഉറങ്ങും.
ഉം.
നീ എന്തിനാ ഇരിക്കണ?
ആ, നീ എന്തിനാ ഇരിക്കുന്നത്?
കിടക്ക്, നീ കിടക്ക്.
വന്ന് കിടക്ക്. ആ, ഞാൻ വരുവാ, എനിക്ക് ഉറക്കം വന്നുണ്ട്.
എല്ലാവരും ഇപ്പം എല്ലാ സമയത്തും ഒന്നും കാണില്ല.
അതിനെ ഇഷ്ടാണോ?
ആ തള്ള തന്നെയാണ് അവിടെ കിടക്കണത്.
ആ, വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട്.
എന്നാലും ഇപ്പോൾ അവിടെ അവിടെ കിടന്നോണ്ടാണല്ലോ എത്ര തോളത്തെ കിടപ്പും ഏക്കയായി.
ആ, അതേന്നേ.
കിടന്നിട്ട് ഒക്കുന്നില്ല.
കിടന്നിട്ട് ഒക്കുന്നില്ല. ആരും കൂട്ട് കിടക്കാൻ ചെല്ലാഞ്ഞിട്ടായിരിക്കും.
അല്ല, അത് തന്നെ. അതേ, ഒറ്റയ്ക്ക് തന്നെ കിടക്കാൻ പറ്റിയല്ല, ഇത്രയും പ്രായമായതല്ലേ.
ആ. ആണോ? പ്രായമായെന്ന് സമ്മതിച്ചോ?
ആ, അതുകൊണ്ട് വിഷമാ.
ഉം, പക്ഷെ അത് സമ്മതിക്കുകയല്ല.
കൂടെ ആരെങ്കിലും കിടക്കണം.
ആ, അതേന്നേ, കൂടെ ആരെങ്കിലും കിടക്കണം. അതിന് വിളിക്കാൻ വന്നതാ.
ആ, അത് ഉറങ്ങണില്ല,
ഉറങ്ങണില്ലെന്ന്, ആള് ചെല്ലാതെ ഉറങ്ങിയല്ല.
പകലും ഉറക്കമില്ല.
ശകലം ഉറക്കയില്ല.
എത്ര പ്രാവശ്യം ഏക്കയായെന്നറിയോ? അപ്പം
അതേന്നെ, ഇപ്പൊ മൂന്ന് പ്രാവശ്യമായി ഏറ്റവും തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്.
ആണോ?
നമ്മളെ ഒക്കെ നോക്കി ചിരിച്ചേച്ചും പിന്നെയും കിടന്നോ.
ആ, പിന്നെയും കിടക്കുവാ. അതിനെ ഇഷ്ടമല്ലേ?
ഏ ആ,
അതിനെ ഇഷ്ടമല്ലേ അമ്മയ്ക്ക്? ഉം.
സ്നേഹിക്കാനൊക്കെ എല്ലാവരോടും അറിയാം.
ആ, അറിയാം. ഉം.
നോക്കണം, പേര് നേരെ നോക്കണം. ഉറങ്ങണില്ല.
ഉറക്കം വരുന്നില്ലെന്നേ.
എത്ര നേരമായി കിടന്നു.
ആ, എന്നായിരിക്കും ഉറക്കം വരികയല്ലേ?
അത് തന്നെ.
ഏ, അതെന്നായിരിക്കും, പ്രായമായപ്പോ ഉറക്കം ഇല്ലാണ്ടായി പോയി കാണും.
ഏ ആയിപ്പോയതാ.
ആ.
പിന്നെ കിടക്കുന്ന സ്ഥലത്തിനും മാറ്റം കാണും.
ആ, മാറി കട്ടില് മാറി കിടന്ന ഉറക്കം വരികയല്ല.
കാണും. ഓക്കെ,
ആ,
അത് കട്ടിൽ മാറി കിടക്കണമെന്നുമല്ല.
കടിക്കുക, ചൊറിച്ചിലും.
കുളിക്കേല, എല്ലാ ദിവസവും കുളിക്കത്തില്ല.
അതിന് നന്നായിട്ട് തലയൊക്കെ ഒന്ന് കഴുകി കുളിപ്പിക്കണം.
കുളിക്കാൻ സമ്മതിക്കുകേല.
അങ്ങനെയാണോ?
ആ, എല്ലാ ദിവസവും ഒന്നും കുളിക്കാൻ സമയം, എന്നാലും ഒന്നരാടം ദിവസങ്ങളിലൊക്കെ ഇപ്പം കുളിപ്പിക്കുന്നുണ്ട്.
ആ, അയ്യോ, കുളിക്കാതെ കിടന്നാൽ അതെങ്ങനെയാ?
ആ, അതെന്നാന്ന് ആലോചിച്ച് കണ്ടുപിടിക്ക്.
കുളിപ്പിക്കുമ്പോൾ ഇച്ചിരി വെള്ളം തലയിലും മേത്തൊക്കെ ഒഴിച്ചൊന്ന് സോപ്പ് ഇട്ടൊന്ന് കഴുകി ഒന്ന് തുടച്ചാൽ പോരെ.
ആ, അതൊക്കെ ചെയ്യുന്നുണ്ട്. ആ.
ഒരു നേരം തല പൊക്കി നോട്ടാ, എന്നാന്നറിയത്തില്ല, ഏതാണ്ടൊരു
കിടന്നിട്ടേ ശരിയാകുന്നില്ലെന്ന് തോന്നുന്നു.
ഏ
ഉറക്കം ശരിയാകുന്നില്ല.
കിടന്നിട്ടേ അങ്ങ് ശരിയാകുന്നില്ല.
ശരിയാകുന്നില്ല.
ആ, അതാ.
ഉറക്കവും വന്നില്ല.
ഉറക്കവും വരുന്നില്ല. ആരോ അതിന്റെ കൂടെ കിടപ്പുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. ആ അമ്മയുടെ കൂടെ ആരോ കിടക്കാൻ ചെല്ലണം തോന്നുന്നു, കൂട്ട് കിടക്കാൻ.
തല പൊക്കി തല പൊക്കി നോക്കണുണ്ട് ഇങ്ങോട്ട്.
ഉം. അമ്മയ്ക്ക് വല്ലവരും കൂട്ട് വേണോ കിടക്കാൻ?
എനിക്കാരും വേണ്ട.
വേണ്ട. ഉം. പക്ഷെ ആ അമ്മയ്ക്ക് ആരാണ്ട് കൂട്ട് വേണം.
അതിന് ഇത്ര പ്രായമായില്ല, ഇനി അതിനൊരു 10-12 വയസ്സായ ഉള്ള കൊച്ചുങ്ങളെ ഒരെണ്ണത്തിനെ കിടത്താൽ മതി, കിടത്തിയാൽ മതി.
കിടത്താനോ?
കൂടെ
പക്ഷേ കൊച്ചുങ്ങൾ കിടക്കുകയില്ല, കൊച്ചുങ്ങൾ കിടക്കുകയില്ല,
10-12 വയസ്സുള്ള കൊച്ചുങ്ങളോ? ആ, കൊച്ചുങ്ങൾ കിടക്കുകയല്ല. പിന്നെ ആര് കിടക്കും?
അവർക്ക് ഇഷ്ടമല്ല.
പിന്നെ ആര് കിടക്കും?
ഇനി പോരെ, ഇപ്പോൾ ഉറക്കം കുറവാണ് ഇതിനെ.
ഉറക്കം കുറവുള്ള.
ആ, അത് കാരണം വലിയ വിഷമമാണ്.
ആ,
ഉരുണ്ടും പറഞ്ഞും ഉരുണ്ടും പറഞ്ഞാണ് കിടക്കുന്നത്.
ഉരുണ്ടും.
കിടക്കുമ്പോൾ നല്ല ഓരോ ഉറക്കം ഉറങ്ങിയാലും രക്ഷയുള്ളൂ.
ആ, അതെ.
പ്രായമാന്ന് ആയപ്പോഴത്തേനും പറയാൻ വേണ്ടാണ്ടായിട്ട് പോവാ.
ഏറ്റവും.
തെരുതെരെ ഏക്കും, തെരുതെരെ പുതക്കും.
ഉം, ഉം.
അങ്ങനെ കിടന്നാൽ വല്ലതും ശരിയാ?
പുതപ്പൊന്നും വേണ്ട, പുതപ്പ് വേണ്ട, പുതപ്പ് വേണ്ട.
ഏ, പുതപ്പൊന്നും വേണ്ട, തോർത്താ.
ആ, തോർത്തേ പുതയ്ക്കുള്ളൂ. ഉം, ചൂടാന്നാ പറയണേ.
പുതപ്പാകുമ്പോഴേ ദേഹം മുഴുവൻ അടച്ച് ദേഹത്തെല്ലാം കിടക്കുകയല്ലേ,
ആ, പുതച്ചു മൂടി കിടക്കണ ഇഷ്ടമില്ലായിരിക്കും.
അത് ഇഷ്ടമില്ലാഞ്ഞിട്ടാ.
ആ.
ചൂട് കൂടി വരും.
ഉം.
അത് പിടിച്ച് പുതച്ച് നോക്കി, എന്നിട്ടും ഉറക്കം വരികയില്ല.
ഉം.
ആരും വേറെ കൂടെ കിടക്കാനില്ലെന്ന് തോന്നുന്നു.
കൂടെ കിടന്നാ അതിന് ഉറക്കം വരികയില്ലെന്ന് തോന്നുന്നു.
ഒരു പെണ്ണവിടെ നിൽപ്പുണ്ടല്ലോ.
അത് പരസ്യമാ, അത് പരസ്യം വന്നതാ.
ഏ, ഇപ്പോഴോ?
ആ.
അതിന് കൂടെ ആൾ വേണമെന്നാ പറഞ്ഞ കിടക്കാൻ. കൂടെ അപ്പുറത്തെ കട്ടിലെ ആൾ കിടന്നാലേ കിടക്കുള്ളൂ.
അവിടെ രണ്ട് മൂന്നാലെണ്ണം മൂന്നാലെണ്ണം ഉണ്ടല്ലോ.
ആ.
ഉം.
അതാണെല്ലാം പറയാ ഇങ്ങോട്ട് മോളോട്.
ഉം.
ഉം.
അതുങ്ങൾ ആ പെണ്ണുങ്ങൾ
ഉം. ഉം.
ഒരുറക്കം കഴിഞ്ഞോ?
ആണ്ട വന്ന് വീണ്ടും
തള്ള മാറി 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 ഓരോ സ്ഥലവും മാറി, എത്ര സ്ഥലം സ്ഥലം മാറി.
സ്ഥലം മാറിയോ?
ആണ്ട് ഇപ്പം കിടക്കണ കണ്ടില്ലേ?
ഉം. ഇത് അമ്മയുടെ ഷേപ്പ് ഉണ്ടല്ലോ.
അതിൻ്റെ വീട്ടിൽ ആൾക്കാരില്ല, അതിനെ ആ വീട്ടിൽ കിടത്തണം.
ഇനി വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ട്, വീട്ടിൽ ആൾക്കാരൊക്കെ ഉണ്ട്.
കട്ടിലേൽ അതിൻ്റെ വീട്ടിൽ അവരുടെ കാരണന്മാർ കിടക്കുന്ന അവർ കൂട്ടി കിടത്തണം.
ആ അമ്മേനെയോ?
ആ,
ആ അമ്മ കിടന്നില്ലെങ്കിൽ എന്തി?
കിടക്കുകയൊക്കെ ചെയ്യും. ഒന്ന് രണ്ട് ദിവസം കിടന്നാൽ പിന്നെ അങ്ങനെ പിന്നെ കിടന്നോളും.
കിടന്നോളൂ അല്ലേ?
ഇതിപ്പോൾ തന്നെ ആയി കിടപ്പല്ലേ, ഉറക്കമെന്ന് പറഞ്ഞാൽ അതിനില്ല.
ആ. ഓ, അതിനെ കൂടത്തി നടുക്ക് കിടത്തണം. ആ, അത് ശരി.
ആണോ?
ആ.
അന്നേരം പക്ഷെ
ഉറക്കം ശകലമില്ല. അതൊക്കെ കിടന്ന് ഇച്ചിരി കഴിയുമ്പോൾ ചാടിയേറ്റ് പോകും.
ആ.
പറയുന്നത് ഒറ്റയ്ക്ക് കിടന്നാൽ മതി എന്നാ പറയുന്നത്.
ആ, മറ്റേ അടുത്ത കട്ടിൽ ഒരാൾ കിടക്കണം എന്നാ പറയണേ.
ഇപ്പോഴും ഉറക്കമില്ലാതെ കിടക്കുക.
എന്നാ നമ്മക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ?
ഏ, വേണ്ട,
നമ്മക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം, അമ്മയ്ക്കൊരു കൂട്ടായി അല്ലേ?
അമ്മയ്ക്കൊരു കൂട്ടായില്ലേ?
ഏ,
അതിനൊന്നും നമ്മൾക്ക് അതിനൊന്നും പോകണ്ട.
അതിനെ
നമുക്ക് അതിലൊന്നും പോകണ്ടല്ലേ?
അല്ലേ? അതിനാ.
എന്നിട്ട് പിന്നെ നമ്മൾ പരാതി വല്ലവരുടെയൊക്കെ കേൾക്കേണ്ട കാര്യമില്ല. അത് തന്നെയല്ല, അവർക്ക് ആൾക്കാരുണ്ടല്ലോ. തള്ള ആ തന്തയ്ക്ക് തന്തയുണ്ട്, മകൻ മക്കളുണ്ട്, മക്കളുടെ മക്കളുണ്ട്.
ആ,
പിന്നെ എന്നാ?
അവരൊക്കെ നോക്കട്ടെ എന്ന്.
ആ തള്ള, ആ തള്ളയ്ക്ക്
ആ തള്ളക്ക്.
ഉം.
പിന്നെ അതിന് ചുവ നേരം ഒരു കട്ടിലും ഒരു ഒതുക്കമുള്ളൊരു വിരിപ്പുമൊക്കെ ഉണ്ട് വേണം കിടക്കാൻ.
ആ, കിടക്കാൻ.
ഇപ്പം ഈ ഇങ്ങനെ കിടന്നാൽ ഉറക്കം വരികയില്ല അതിന്.
ആ ആ.
എപ്പോഴും തുറന്ന് കണ്ണും തുറന്ന് ഇങ്ങനെ നോക്കി നോക്കി കിടക്കുമല്ലേ.
ഉം.
നോക്കിയേ, ഇവിടെ നോക്കി കിടക്കും.
പക്ഷെ അമ്മയ്ക്ക് അതിനെ ഇഷ്ടമല്ലേ? എലിക്കുട്ടിക്ക് അതിനെ ഇഷ്ടമല്ലേ?
എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല.
പക്ഷെ എന്നും പറയൂലോ.
അത് എന്നെ നമ്മൾ പറയണതൊക്കെ ശ്രദ്ധിക്കുക.
ആ, ശ്രദ്ധിക്കുവാണ്. പക്ഷെ നമ്മളാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ.
ഞാൻ കിടക്കാൻ പോകും.
ആ, അപ്പൊ ഞാൻ വരണ്ടേ? ഏ, ഞാൻ വരണ്ടേ?
ഏ
ഞാൻ വന്നോ? ഇതെവിടെ പോവാ?
കിടക്കാൻ വന്നോന്ന്, കിടക്കാൻ വന്നോന്ന്,
ഏ
കിടക്കാൻ കൂട്ടിന് ആള് വന്നോന്ന്.
ആര്
കിടക്കാനേ.
കിടക്കാൻ
ആ, അമ്മയ്ക്ക് കൂട്ടിന് കിടക്കാൻ ആള് വന്നോന്ന്, വന്നോന്ന്, വന്നോന്ന്.
വന്നോ? ആര്?
ജോമോളേ, ജോമോള് കിടക്കാൻ വരണമെന്നാ ചോദിച്ചേ.
ഏ വരുന്നോ?
വരണോന്ന് ഇപ്പം.
വന്നോ?
ആ ആ
ജോമോളോ വന്നോ? ഇപ്പം
ആ, ജോമോളല്ലേ ഇവിടെ ഇരിക്കുന്നേ? ഇപ്പം അമ്മയോട് വർത്തമാനം പറഞ്ഞോണ്ടിരുന്നേ.
എവിടെയാ കിടക്കണേ?
ഞാൻ വരുവാ, ഞാൻ വരുവാ.
അവിടെ.
ഇത്രയും നേരം വർത്തമാനം പറഞ്ഞോണ്ടിരുന്ന ജോമോളല്ലേ?
ഏ
ഇത്രയും നേരം അമ്മയോട് വർത്തമാനം പറഞ്ഞോണ്ടിരുന്ന ജോമോളല്ലേ?
ഇവിടെ കട്ടില, ഈ കട്ടില കിടക്കോ?
ഈ കട്ടിലേൽ ആരാ കിടക്കുന്നതെന്നും?
ഏ
ഈ കട്ടിലെ ആരാ കിടക്കുന്നേ?
എനിക്കറിയത്തില്ല ഇങ്ങനെ.
ആ,
ഇപ്പം ഇവിടെ ഉണ്ടോ?
പിന്നെ ഇത്ര നേരം അമ്മയോട് വർത്തമാനം പറഞ്ഞോണ്ടിരുന്നതല്ലേ?
എന്നോടോ?
ആ,
എന്നോടൊക്കെ ഒന്നും പറഞ്ഞില്ല.
പിന്നെ ആരാ ഇപ്പം അമ്മയോട് വർത്തമാനം പറഞ്ഞോണ്ടിരുന്ന ഇവിടെ? പെട്ടെന്ന് മറന്നു പോയാ?
ഈ ഇത്രയും പ്രായമുള്ളവരുടെ കൂടെ അടുത്ത് കിടന്ന ഉറക്കം വരികയില്ല.
ആണോ?
ഇത് കണ്ടമാനം അത് അതിന് ഉറക്കമില്ല
ആ, ആർക്ക്? അതിന് ഉറക്കമൊക്കെ ഉണ്ട്.
ആ തള്ളയ്ക്ക്.
ആ തള്ളയ്ക്ക് ഉറക്കമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
ഏ
ഉറക്കമൊക്കെ ഉണ്ട്, ചില സമയത്ത് ഉറങ്ങിയിരുന്നേ ഉള്ളൂ. ചില സമയത്ത് ചില നേരമൊക്കെ ഏറ്റ് നടക്കും. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു വന്നിട്ട്.
ഒരു മയക്കം പോലെ ഒരു ഉറക്കമുള്ളൂ.
ആ
പിന്നെ അടുത്ത കട്ടിലിൽ ആളിനെ കണ്ടില്ലെങ്കിൽ നടക്കൂ.
ആ, അടുത്ത കട്ടിലേൽ ആള് വേണം. ഇതുപോലെ കട്ടിലേലേ,
ഏ
ഇതുപോലെ.
ഒരു കട്ടിലേലേ ആള് വേണം കിടക്കണമെങ്കില്.
ആ, അത് തന്നെ.
ആ, കൂട്ടിന്.
എന്തെങ്കിലും കിടപ്പ് കിടക്കാൻ പറ്റുള്ളൂ.
ആ,
ഉം.
എന്നാലേ ഉറങ്ങുള്ളൂ.
മരുന്ന് കഴിയുമ്പോൾ താഴെ പോകും പോലെയാ, അന്നേരം ശ്രദ്ധയില്ല.
ആ ആ ശ്രദ്ധിക്കാൻ ഒരാള് കിടക്കണം.
കിടക്കണം. അത് തന്നെയല്ല, ഇത് നേരത്തെ മുതൽ തന്നെ ഇങ്ങനെ കിടത്തിയിട്ടില്ലതാ.
ഉം. ഉം. നേരത്തെ മുതലോ?
ആ, കിടന്ന് ശീലിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അത് ശരി. ആണോ? അങ്ങനെയാണ്. നേരത്തെ മുതൽ തന്നെ കിടന്ന് ശീലമില്ലേ?
പിന്നെ നേരത്തെ പോലെ തന്നെ കിടന്നിട്ടുണ്ട്.
ഇതിവിടെ ഇപ്പം ഇത്ര നാളെന്ന് പറഞ്ഞ പോലെയല്ലേ കിടക്കാൻ തുടങ്ങി.
ആ നേരത്തെ എന്ന് പറഞ്ഞാൽ ഏറെ കാര്യമാണ്.
ഇപ്പം ഈ ഇവിടെ
വിവീനെയും വിമാനമൊക്കെ കൂടെ കിടന്നോണ്ടിരുന്നതല്ലേ, അതായിരിക്കും.
ആ
ഇത് തന്നെ കിടന്ന് ഞാൻ കണ്ടിട്ടില്ല
അമ്മ കണ്ടിട്ടില്ലേ?
8-10 വർഷമായില്ലേ ഉള്ളൂ.
ഉം.
ഇവിടെ വന്നിട്ട്.
8-10 വർഷമായില്ലേ ഉള്ളൂ ഒറ്റയ്ക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്.
ഇത് കുറേ നേരമൊക്കെ നോക്കി നിൽക്കും, എന്നുവെച്ച് കുറേ നേരം കിടക്കും, ചൊറിഞ്ഞും മാറ്റിയൊക്കെ ഇരുന്നേച്ചും പിന്നെ പിന്നെ
ഉം.
ഉം.
കിടക്കും. അങ്ങനെയായിരുന്നു.
ആ
ആ, അല്ലാതെ നല്ല കൂട്ട് ആരുമില്ല അതിന്.
ആര്
പാവം അമ്മ ഒന്നും അറിയത്തില്ല.
ഇപ്പോൾ ഒന്നും അറിയത്തില്ല, പ്രായമായില്ലേ, ബുദ്ധി മന്ദിച്ചു പോയി.
ഉം. ബുദ്ധി മന്ദിച്ചിട്ടല്ലമ്മേ, മറന്നുപോയി.
ഏ, മറന്നു പോയെന്നേ, പ്രായം പ്രായം കൂടി.
മറന്നുപോയി. ആ കൂടുന്ന അനുസരിച്ച് മറവി ഉണ്ടാവും. അതാ സംഭവം.
അങ്ങനെയാ.
ഉം.
ഇപ്പം കിടപ്പില്ലല്ലോ.
അത് TV ഓഫാക്കിയപ്പോ കിടപ്പ് പോയി. ഉം.
TV വെച്ചോണ്ട് കാണുമോ കിടക്കോ?
ആ TV-യിലാ കണ്ടോണ്ടിരുന്നു നമ്മള്.
ആഹാ,
ഉം. ഉം.
അതൊക്കെ ഇഷ്ടമല്ലേ?
ഉം. TV ഒക്കെ കാണും, ഒളിഞ്ഞു നോക്കി വന്ന് കാണും.
ഇത് കണ്ണൊക്കെ കണ്ണറിയാവോ അതൊക്കെ?
കണ്ണ് നന്നായിട്ടറിയാം. ഉം.
അല്ലേ, അതിൻ്റെ കൂടെ ആരെങ്കിലും എപ്പോഴും വേണം.
അതെ,
കിടക്കാൻ കൂടെ ആള് വേണമെന്നേ.
കിടക്കാനും വേണം, എല്ലാ കാര്യത്തിനും ആള് വേണം.
ആ വേണം.
അതന്നെ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു കൂട്ടില്ലാതെ പറ്റില്ല.
ഉം.
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങളുടെ കാരണവന്മാർക്കൊക്കെ അങ്ങനെയാണ് കേട്ടത്,
ഒരു കൂട്ട് വേണമായിരുന്നോ?
എപ്പോഴും കൂട്ടും.
വേണം.
ആ, കാരണം അപ്പന്മാർക്കും അമ്മമാർക്കും ഒക്കെ അങ്ങനെയായിരുന്നു.
ഉം. പുതപ്പ് വേണോ?
ഏ, പുതപ്പ് എല്ലാം.
പുതപ്പ് വേണോ? അമ്മയ്ക്ക് വേണോ പുതപ്പ്? ഏലിക്കുട്ടിക്ക്?
എനിക്ക് പുതപ്പൊന്നും വേണ്ട.
ആ.
അന്നാ കാരണവന്മാർക്ക് പ്രത്യേകം പ്രത്യേകം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പുതപ്പും മറ്റുമൊക്കെ അവർക്കായിട്ട് തന്നെ.
ഉം. ഉം. ഉം.
അതെടുത്ത് അവരെ പുതപ്പിച്ച് കിടത്തും. വെള്ളമൊക്കെ ചൂടാക്കി കുളിപ്പിച്ചേച്ച്.
ഉം.
ഞങ്ങളുടെ ചാച്ചൻ്റെ അമ്മ എത്ര എത്ര നാളായതാണെന്നറിയാം,
ഉം.
നല്ല പ്രായമുണ്ട്.
ഉറക്കം വന്നുണ്ടോ? കിടന്നാലോ നമുക്ക്? നമുക്ക് കിടന്നാലോ? എനിക്ക് ഉറക്കം വന്നുണ്ട്. നമുക്ക് കിടക്കാം.
ഇനി കിട,
ഉം. ലൈറ്റ് ഓഫ് ചെയ്തേക്കാം.
ഇനി എന്തിനാ ഇരിക്കണേ?
അതെ, സമയം ഇത്രയായി, 10 മണി കഴിഞ്ഞ്.
സമയം ഇത്രയായില്ലേ. കഞ്ഞി കുടിച്ചോ?
കഞ്ഞിയൊക്കെ കുടിച്ച്. അമ്മ കഞ്ഞി കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചതാ.
ആ, അതാ ഞാൻ ചോദിച്ചത്. കുടിച്ചില്ലെന്ന് പറയുമോന്ന് ഞാൻ പേടിച്ച്.
പപ്പ കുടിച്ചോ?
പപ്പാ കുടിച്ചോ? പപ്പാ പപ്പാ കുടിച്ചില്ല.
പപ്പ കുടിച്ചില്ല.
പപ്പാ കുടിക്കുമ്പോ ഒരു സമയാവും.
കുടിച്ചില്ലേ?
ഉം ഉം. അമ്മയുടെ പപ്പായ
ആ കുടിയില്ലായിരിക്കും,
വിവീനായി വിമാനം വിളിക്കണ കേട്ടിട്ട് വിളിക്കണതാ.
കുടിയുണ്ട് കുടിയുണ്ട്.
അത്താഴപ്പാട്ടിന് കിടക്കുമായിരിക്കും.
ഉം.
ആ ഇല്ല, ഇച്ചിരി കഴിക്കും.
ഇല്ല ഇല്ല, ഇച്ചിരി കഴിക്കും. ഉച്ചക്ക് കഴിപ്പില്ലല്ലോ.
ഇല്ലേ?
ആ ആ, ഉപവാസ വർഷങ്ങളായി
അതിനങ്ങനെ ഏ അതെന്നാ കുടിക്കാൻ?
ഉപവാസായിരുന്നേ.
ഓ,
ഉം.
അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതൊന്നും കൊണ്ട് കാര്യമില്ലെന്ന്.
ഇത്രയും പ്രായമായ ആൾക്ക്.
ഉം. ഇത് ഏത് പപ്പായ അമ്മേ? ക്രിസ്മസ് പപ്പായാണോ? അമ്മേ, ഇത് ഏത് പപ്പായാ?
ആ, എനിക്കൊന്നും അറിയത്തില്ല.
അമ്മയല്ലേ പറഞ്ഞത് പപ്പായാന്ന്?
എനിക്കറിയത്തില്ല.
ഉം.
ഇത് പിള്ളേർക്കല്ലേ അറിയത്തുള്ളൂ.
ആ, പിള്ളേര് വിളിക്കണ കേട്ടിട്ടാണ് അമ്മ പപ്പാന്ന് വിളിക്കുന്നത്, മനസ്സിലാക്കിക്കോ.
പിള്ളേരല്ലേ പേരൊക്കെ വിളിക്കുന്നത് ഓരോ
അതെ അതെ, ഇത് ജോമോൻ പപ്പ കേട്ടോ.
പിള്ളേരോരോന്നും പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും.
ഉം. എലിക്കുട്ടിക്ക് ഉറക്കം വന്നിട്ടുണ്ട്.
ഇതും വെച്ചോണ്ടിരിക്കും. ഇനി കിടക്കാൻ നോക്കും.
ഉറക്കമില്ല ജോമോൻ, ഉറക്കക്കുറവാ, അതുകൊണ്ട് ഇതും വെച്ചോണ്ടിരിക്കുക.
ഇതൊക്കെ കുത്തിക്കൊണ്ടിരുന്ന്.
അമ്മ പറയ് നേരത്തും കാലത്തും കിടന്നുറങ്ങാൻ. അമ്മ വഴക്ക് പറ.
അമ്മ ഒന്നും ഉറങ്ങേണ്ട സമയം കഴിഞ്ഞു. അമ്മ ഏറ്റു വന്നപ്പോഴല്ലേ ഏറ്റു വന്നത്.
ഏ
അമ്മ ഒന്നും ഉറങ്ങേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്നിപ്പോൾ ഇടയ്ക്ക് ഏറ്റു വന്നില്ലേ? ആ തള്ളേനെ കണ്ടോണ്ട്.
തന്നെയല്ല, ഈ പ്രായത്തിലൊക്കെ ഒരുമാതിരി നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്.
ആ, അത് പറഞ്ഞാലൊന്നും മനസ്സിലായില്ല.
ആ,
ഉം.
ഒന്ന് പിന്നെ ഒന്നും ചെയ്യാനൊട്ട് പറ്റിയല്ലാതെ വരും.
ഉറക്കമൊന്നും ഭക്ഷണമൊന്നും പ്രധാനമല്ല. ആ, ആരോഗ്യം പോവും. പറഞ്ഞാ കേക്കണ്ട, അനുസരണ ഇല്ല.
ഓർത്ത് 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 വന്നം
ഉം.
ഓർമ്മ നഷ്ടപ്പെട്ടു പോകും. അത്യാവശ്യ കാര്യത്തിന് നമുക്ക് പറ്റുമ്പോൾ വേറെ വേറെ ഒരുത്തരോട് പറഞ്ഞാൽ അവരെ കൊണ്ട് പറ്റിയല്ല, അവർ ചെയ്യുകയില്ല.
ഉം.
ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ എന്നാ കിട്ടാനാ?
ഇതോ, ഇത് അമ്മയ്ക്ക് കുറേ മക്കളെ കിട്ടാനായിട്ടാ.
ഉം. അമ്മേനെ ലോകം മുഴുവൻ കാണിക്കാൻ.
ഏ
അമ്മേനെ ലോകം മുഴുവൻ കാണിക്കാൻ.
ഞാനൊന്നും കാണുന്നില്ല, നോക്കണമില്ല.
ആ, ഞാനൊന്നും കാണുന്നുമില്ല നോക്കുന്നുമില്ലെന്ന്.
പക്ഷെ ആ ഒരു ടി വിക്കകത്ത് ആ തള്ള വരുമ്പോൾ നല്ല സന്തോഷമാണ് അല്ലേ? ടി വിക്കകത്ത് വരുന്ന അമ്മയെ കാണാൻ നല്ല സന്തോഷമാണ് അല്ലേ?
ടിവിയിലേ
അതൊക്കെ അവനെ കണ്ട് മനസ്സിലാക്കി എടുത്തിട്ട് അവനാവശ്യപ്പെടുമ്പോൾ മേടിക്കാനായിട്ട്
ആരാ? ആ അമ്മേനെയാ?
സ്ഥലം.
സ്ഥലോ?
സ്ഥലം എവിടെയാ?
അയ്യോ അയ്യോ, അമ്മ അപ്പൊ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഉറക്കം തീരെ കുറവാണ്, ഒരു സുഖമില്ല.
അമ്മ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഏ
അമ്മ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഇവിടെ
സാബു മോന്റെ വീട്ടിലായിരുന്നോ?
ആവും.
എന്റെ വീട്ടിലായിരുന്നോ?
ആ.
ആണോ?
എത്ര നാളുണ്ടായിരുന്നു അവിടെ?
അതിനാ അങ്ങ പോയേ?
ഏ
അതെന്താ അവിടുന്ന് അങ്ങോട്ട് പോയേ? എന്നാത്തിനാ സാബുവിന്റെ വീട്ടിലോട്ട്?
ആരാ?
പോയോ?
ആ.
എന്ന്?
അപ്പൊ അമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായെന്ന്.
ഏ?
ഉം. അമ്മ പറഞ്ഞില്ലേ ഇവിടെ കിടന്നിട്ട് ഒത്തിരി നാളായെന്നല്ലേ?
ഇവിടെയോ?
ഇവിടെ
സാവിൻ്റെ വീട്ടിൽ ഞാൻ കിടന്നില്ലല്ലോ.
കിടന്നില്ലേ? ഇത് പിന്നെ ഇതാരുടെ വീടാ?
എന്ന്? ഏ?
ഇതാരുടെ വീടാ?
ആ, എനിക്കറിയാം.
അയ്യോ, ഏതോ ഒരു വീട്ടിൽ കിടന്നേക്കുവാ.
എനിക്കറിയാവോ?
അമ്മയ്ക്ക് ഒന്നും അറിയാമല്ലോ, ഏതോ ഒരു വീട്ടിൽ കിടന്നേക്കുവാ അല്ലേ? ആണോ?
ഏ?
ഏതോ ഒരു വീട്ടിൽ കിടന്നേക്കുവാണോ?
വീട്
വീട് ഏതാന്നറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
എലിക്കുട്ടിയുടെ വീടാ.
കിടക്ക നമുക്ക് ആ സ്വന്തം ആൾക്കാർ കിടക്കുമ്പോൾ ആ കൂടെ അങ്ങനെ കിടക്കണമെന്നല്ല ഉള്ളൂ.
ആ കൂടെ ഞാൻ കിടന്നേക്കുവാ.
അപ്പം അവർക്ക് അതാളാന്നുള്ള അറിയാം.
ഉം.
അത് കാരണം പുറത്തുള്ളവരുടെ
ആ കൊളുത്തങ്ങ്.
അയ്യോ,
അതെല്ലാം വിട്ടുപോയി.
അതാ ബട്ടൺസ് വിട്ടു പോവാ. ഇതൊക്കെ എന്നതാണ് കളിപ്പീര.
അത് തയ്ച്ചിട്ട് കണ്ട് വിട്ടുപോയി.
എന്നതാണ്? ഓ, ഈ കട്ടിലോട്ട് ഇരുന്നിട്ട് ഞാൻ ചെരിഞ്ഞു പോവാ.
അങ്ങനെ
അമ്മ പറിച്ചു കളയുന്നാണോ?
അതെന്നാ വിട്ടുപോണേ?
ആ, അറിയത്തില്ല എന്നാന്ന്.
തുണി വിട്ടു പോണതാണോ?
തുണി വിട്ടു പോണല്ല, ബട്ടൺസ് വിട്ടു പോണതാ.
ആ, അങ്ങനെ ആയിരിക്കും.
ഉം.
ഇത് കുറച്ച് നേരം അനങ്ങാതെ അനങ്ങാതെ ഇരുന്ന് കഴിയുമ്പോൾ അത് ആ സാധനം തുണി കട്ടിയായിപ്പോവും.
രാവിലെ പള്ളി പോണം നാളെ.
കുർബാനയുണ്ടോ ഇവിടെ ഈ പള്ളി?
ആ, എവിടെയാ? സ്ലീവാപുരം പള്ളിയില്.
ആ.
ആ, എല്ലാ ദിവസവും കുർബാനയുണ്ട്. ഉറങ്ങാം,
ആ, നീ കിടക്ക്.
ഉറക്കം തന്നെ ക്ഷീണ.
ഇതൊന്നുമില്ല ചെയ്യാനില്ലല്ലോ.
എനിക്കും പുതപ്പൊന്നും വേണ്ട, ചൂടാ.
എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചില്ലേ?
ഇത് കുടിച്ചിട്ടില്ല, അമ്മയുടെ പപ്പ കുടിച്ചിട്ടില്ല.
ഗമനോ
ആഹാ, ഞങ്ങളെ അമ്മ പറ്റിക്കുമല്ലേ?
കുടിച്ചില്ലേ?
ഇല്ല, അതിപ്പോഴൊന്നും കുടിക്കുകയല്ല, ഒരു സമയമുണ്ട് കുടിക്കാൻ.
എന്നാ നാളെ കുടിക്കോളൂ.
ആ, നാളെ കുടിക്കുള്ളൂ. പപ്പ എന്ന് പറഞ്ഞപ്പോ ജോമോനാണോ?
വേറെ വല്ലതും കഴി
ജോമോൻ എന്ന് പറഞ്ഞാ പപ്പായാണോന്ന് ചോദിക്കും.
വേറെ വല്ലതും കഴിച്ചായിരുന്നോ?
ചോദിച്ചേ, വല്ലോടത്തുനിന്ന് വല്ലതും കഴിച്ചായിരുന്നോന്ന്.
ഒന്നും കഴിച്ചില്ല.
വല്ലതും കഴിച്ചായിരുന്നോ?
ഇല്ലെന്നേ, ഒന്നും കഴിച്ചില്ലെന്നേ.
ഇല്ലെന്നോ? വൈകുന്നേരമാണ് പുഴുക്ക് തിന്നേണ്ടത്.
ഉം.
അതെ അതെ.
അമ്മ ഇന്ന് അതല്ലേ തിന്നത്?
കഞ്ഞിയുടെ കൂടെ അല്ല പുഴുക്ക്.
ഉം.
പുഴുക്കും തിന്ന് വൈകുന്നേരം ആകുമ്പോൾ കഞ്ഞാളോ കാപ്പിയോ ചായ എന്നെങ്കിലും കുടിക്കും.
ചായയും കുടിക്കും. ആ. ഉം.
പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, പണി കഴിഞ്ഞ് വന്ന് അല്ലേ?
ഒരു വൈകുന്നേരം നല്ലൊരു ഭക്ഷണം കഴിപ്പാ.
ഉം.
അതൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഉണ്ടോ വീട്? ഉള്ള വീട് വഴിയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളൊന്നും കഴിക്കുന്നില്ല.
പണി ചെയ്യുന്നവര്
അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ വിശപ്പുണ്ടാവുമേ. ആ സമയത്ത് കൃത്യം കൃത്യമായിട്ടുണ്ടാവും.
ഉണക്കക്കപ്പയും തെരണ്ടി ചുട്ടതോ തെരണ്ടി ചുട്ടിടിച്ചതോ ഒക്കെ ആയിരുന്നു അന്ന്.
പിള്ളേർ ഒരാളല്ലേ ഇവിടെയുള്ളൂ. വിവാൻ പരീക്ഷയല്ലേ? അമ്മ പ്രാർത്ഥിക്കും കേട്ടോ. പരീക്ഷയുള്ള എല്ലാ പിള്ളേർക്കും വേണ്ടി പ്രാർത്ഥിച്ചേര്.
ഇതാണോ?
വിവാനും പരീക്ഷയാ. ഒത്തിരി പിള്ളേർക്ക് പരീക്ഷയുണ്ട്.
അത് എത്രയിലാ ഇപ്പോൾ?
12 PDC.
12-ലോ? 12-ലോ?
ആ.
അയ്യോ, എന്നാൽ ഒത്തിരി പഠിക്കാനുണ്ട്.
ഉം.
ഒത്തിരി മക്കൾക്ക് പരീക്ഷയുണ്ട്. അമ്മ ഇഷ്ടപ്പെടുന്ന
നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക് മേടിച്ച് ജയിക്കണം.
ഉം.
അപ്പോൾ അവന് പള്ളി ചേർന്ന് പഠിക്കാൻ നല്ല പെട്ടെന്ന് സൗകര്യം കിട്ടും.
ഉം. എല്ലാം എലിക്കുട്ടിക്ക് അറിയാം.
പിന്നെ
നല്ല മാർക്ക് വഴി പെട്ടെന്നുള്ള സൗകര്യം കിട്ടും. പഠിക്കാനുള്ള സൗകര്യം കിട്ടും.
പഠിക്കാൻ ഒരു തൃപ്തിയുണ്ടല്ലോ അല്ലേ?
ആ, ഇപ്പം തൃപ്തിയുണ്ട്.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സമാധാനമുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് പഠിക്കാൻ തോന്നിയോളും, പള്ളിക്കൂടത്തിൽ പോകാൻ അലസതയില്ലാതിരിക്കുകയും ചെയ്യുള്ളൂ.
ഉം. ഉം.
ഒന്നും അറിയാൻ മേലാത്ത നമ്മൾ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും.
ഇനിയൊന്നും നമ്മളെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
ഏ?
ഇനിയൊന്നും നമ്മളെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലെന്നേ.
അതിനാ?
അവരവർക്ക് തന്നെ, നമുക്കത്ര അറിയത്തില്ലല്ലോ അവരുടെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ.
അല്ല, 10-ാം ക്ലാസ്സിൽ BDCക്കൊക്കെ പഠിച്ചെന്ന് പറഞ്ഞു കൊടുക്കാൻ മേലേ?
ആ, അതിലൊക്കെ വലിയ പഠിത്തമാണ് ഇപ്പം.
ആ, നമുക്കതൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല.
പത്തിലും PDസിലൊക്കെ പഠിച്ചതിനപ്പുറത്താണ് ഇപ്പം.
ഞാൻ കഞ്ഞിയെ കുടിച്ചതാ.
എന്നാ കിടക്കും.
വായിക്കോട്ടെ വിടുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴും കഞ്ഞി കുടിക്കാഞ്ഞിട്ടാണോ ചായ കുടിക്കാഞ്ഞിട്ടാണോ
ഉം.
ഇപ്പം കുടിച്ചോ?
എന്നാ. ഇല്ല, പപ്പാ കുടിച്ചില്ല.
വേണ്ടേ?
പപ്പ കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കുള്ളൂ.
ഉറങ്ങിക്കോ.
ഇനി കഞ്ഞിയൊക്കെ കുടിച്ചാൽ കിടക്കാൻ നോക്ക്.
ആ, കിടക്കാൻ പോവാ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.